ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ നിങ്ങൾ ശ്രദ്ധയോടെ ഒന്ന് കാണുക. ഇന്നത്തെ വീഡിയോ പ്രധാനമായിട്ട് ഞാൻ ചെയ്യുന്നത്, വാഹനം അത്യാവശ്യം ഓടിക്കാനായിട്ട് ഐഡിയ ഉള്ളവരുണ്ട്, വാഹനം റോഡിൽ ഓടിക്കുന്നവരുമുണ്ട്. പക്ഷെങ്കിൽ അമിതമായിട്ടുള്ള പേടിയുള്ളത് കൊണ്ട് വാഹനം നന്നായിട്ട് ഓടിക്കാൻ കഴിയാത്ത ഒരുപാട് പേരുണ്ട്. വാഹനത്തിൽ കയറുന്ന സമയത്ത് വല്ലാത്ത പേടി വരും. വാഹനം ഓടിക്കുന്ന സമയത്ത് ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷനും ഒക്കെ കൺട്രോൾ ചെയ്യുമ്പോൾ ഒരു വിറയലുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് സൈക്കോളജിക്കലായിട്ട് നിങ്ങളുടെ പേടി ഏത് റോഡിലും എത്ര തിരക്കുള്ള റോഡിൽ ഓടിക്കുന്ന സമയത്തും പേടി മാറ്റി ഏറ്റവും നന്നായിട്ട് വണ്ടി ഓടിക്കാനായിട്ടുള്ള 6 സൈക്കോളജിക്കൽ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത്. നിങ്ങളിൽ ഏതൊരാൾക്കും വിറയലും പേടിയും വണ്ടി ഓടിക്കുന്ന സമയത്തുണ്ടെങ്കിൽ നിങ്ങൾക്കത് മാറാനായിട്ടുള്ള 6 സൈക്കോളജിക്കൽ കാര്യങ്ങളാണ് പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക. കുറച്ച് ദിവസം ഒന്ന് ഓടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടി ഓടിക്കാനായിട്ടുള്ള ഭയം പൂർണ്ണമായിട്ട് മാറും. പേടി വരുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന മിസ്റ്റേക്കുകളാണ് നമ്മളെ പേടിപ്പെടുത്തുന്നത്. വണ്ടി നിന്നു പോകുമോ, വണ്ടി കയറ്റത്ത് ഓഫായി പോകുമോ, ഗിയർ ചേഞ്ച് ചെയ്യുമ്പോൾ കറക്റ്റ് വീഴുമോ, ഇതൊക്കെയാണ് നമ്മുടെ പേടികൾ. പക്ഷെങ്കിൽ ഇതൊക്കെ മാറ്റാനായിട്ട് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് കഴിയും. ഇപ്പം ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓക്കെ, കാല് ബ്രേക്കിലേക്ക് വരുന്നു. അപ്പം നിങ്ങൾ എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒന്നാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, ബ്രേക്ക് ഡ്രൈവിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ബ്രേക്കാണ് നമ്മളൊരു വാഹനത്തെ സേഫ് ആക്കി നിർത്താനായിട്ട് നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്. അപ്പം ബ്രേക്കിനോട് ഒപ്പം അത്രയധികം നമുക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് നൽകുന്ന മറ്റൊരു കാര്യമാണ് നമ്മളുടെ വാഹനത്തിന്റെ ക്ലച്ച് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി എപ്പോഴൊക്കെ തീർത്തും സ്ലോ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരുമ്പോൾ, അല്ലെങ്കിൽ വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തെടുക്കുന്ന സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ ബ്രേക്കിനോടൊപ്പം പ്രോപ്പർ ക്ലച്ച് ചവിട്ടണം. അത് നിങ്ങളുടെ മൈൻഡിൽ ഓർമ്മയിൽ വെക്കുക. ഓക്കെ, ഇപ്പോൾ ബ്രേക്കിലും ക്ലച്ചിലും വന്നു, വാഹനം സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓക്കെ, വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു. ഓക്കെ, അതിനുശേഷം നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. നിങ്ങൾ സൈക്കോളജിക്കലായിട്ട് ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, തിടുക്കപ്പെട്ട് വാഹനം സ്റ്റാർട്ട് ചെയ്യാതിരിക്കുക. പതുക്കെ ഓരോ കാര്യങ്ങൾ ശ്രദ്ധയോടെ ശ്രദ്ധയോടെ ചെയ്യുക. നമ്മൾ ആദ്യം ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് കുറച്ച് ലേറ്റൻസി ഉണ്ടാവും, അത് സാരമില്ല. പക്ഷെങ്കിൽ നമ്മൾ ആ ചെയ്യുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ ചെയ്തു കഴിഞ്ഞാൽ അപകടം ഉണ്ടാകത്തില്ല. പക്ഷെങ്കിൽ നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമ്മുടെ കൂടെ ഒരാളോ മറ്റൊരാളോ ഉണ്ടെങ്കിൽ അവരെന്ത് വിചാരിക്കുമെന്നുള്ളൊരു ചിന്ത നമുക്ക് വരും. അത് വിടുക, ശ്രദ്ധയോടെ കാര്യങ്ങൾ ചെയ്യുക. കറക്റ്റായിട്ട് വണ്ടി എടുക്കാനായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് നമ്മൾ ചേർത്തിടുക. ഗിയർ തെറ്റാതിരിക്കാനായിട്ട് ലിവർ ന്യൂട്രലാക്കിയിട്ട് മാക്സിമം ഈ സൈഡിലേക്ക് ലിവർ ചേർത്ത് പിടിച്ചിട്ട് മേളിലേക്ക് ഇടുക. അപ്പം നമുക്ക് ഫസ്റ്റ് ഗിയർ കറക്റ്റായിട്ട് ഇടാം. എന്നിട്ട് ഏറ്റവും അവസാനമായിട്ട് ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുക. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ തുടക്കത്തിൽ എന്നും ഈ രീതിയിൽ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അവസാനമാണ് നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി ഇവിടുന്ന് നമ്മൾ വാഹനം ലെഫ്റ്റ് സൈഡിലേക്ക് എടുക്കുകയാണ്. എടുക്കുന്ന സമയത്ത് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടണം. കാരണം നമ്മുടെ വണ്ടി ഇപ്പോൾ റോഡിന്റെ റൈറ്റ് സൈഡിലാണ് കിടക്കുന്നത്. അപ്പോൾ റൈറ്റ് സൈഡിൽ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് എടുക്കുമ്പോൾ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടണം. ഇനി നമ്മൾ ഇവിടുന്ന് വാഹനം എടുക്കുന്ന സമയത്ത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഏത് സൈഡിലാണെങ്കിലും സൈക്കോളജിക്കലായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്ന ആ ഒരു വ്യൂ നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടുമല്ലോ എന്ന് പറഞ്ഞ പോലെ സൈഡ് വ്യൂ, ബാക്ക് സൈഡിലെ വ്യൂ ലെഫ്റ്റും റൈറ്റും പ്രോപ്പറായിട്ട് നോക്കണം, സെന്റർ നോക്കണം. ഇപ്പം ഞാനിത് കറക്റ്റ് റൈറ്റ് സൈഡിലെ മിറർ നോക്കുന്നു, പുറകിൽ നിന്ന് വണ്ടി ഇല്ല എന്ന് ഉറപ്പ് വരുത്തി. എന്നിട്ട് ബ്രേക്ക് എന്ന് ആദ്യം പതിയെ കാലൊന്ന് എടുത്തു. എന്നിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പെട്ടെന്ന് ബ്രേക്കിലേക്ക് വരേണ്ടതായിട്ടും വരും, അത് നിങ്ങളുടെ മൈൻഡിലിരിക്കണം. അതിനെന്ത് ചെയ്യുന്നു, ഞാൻ ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിലേക്ക് പതുക്കെ വരുന്നു. എന്നിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ വണ്ടി ഇങ്ങനെ എടുത്തു, കണ്ടോ. എന്നിട്ട് പെട്ടെന്ന് ബ്രേക്കിലേക്ക്, ഇതേ ചെറിയൊരു ഇറക്കമാണ്, ബ്രേക്കിലേക്ക് എൻ്റെ കാല് വന്നു. ഞാൻ അവിടെ റൈറ്റ് മിറർ നോക്കി ഇങ്ങനെ എടുത്തു, കണ്ടോ. ഇപ്പൊ ഇറക്കമായതുകൊണ്ട് ബ്രേക്ക് കാല് വന്നു, വണ്ടി സേഫ് ആണെന്ന് ഉറപ്പ് വരുത്തി. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും ബ്രേക്കിൽ നിന്ന് കാലെടുത്തിട്ട് ആക്സിലറേഷൻ കൊടുക്കുന്നു. ഓക്കെ, ഇനി നിങ്ങൾ സൈക്കോളജിക്കലായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾക്ക് വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് പെട്ടെന്ന് നിർത്തണം, അല്ലെങ്കിൽ നിർത്തേണ്ടി വരുമോ, ബ്രേക്ക് ചെയ്യേണ്ടി വരില്ലേ, ഇതൊക്കെയായിരിക്കും നിങ്ങളുടെ ആദ്യത്തെ പേടി. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ വാഹനം പെട്ടെന്ന് നിർത്തുന്ന ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് വണ്ടി എഞ്ചിൻ ഇടിച്ച് നിന്ന് പോകും, ബ്രേക്ക് കൂടുതലായിട്ട് അമർത്തുമ്പോൾ. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്, നിങ്ങളുടെ ഇടത്തെ കാല് പഠിക്കുന്ന സമയത്ത് ജസ്റ്റ് ക്ലച്ച് പെഡലിന് മേളിൽ വെച്ചേക്കുക, താഴ്ത്തരുത്, ജസ്റ്റ് വെച്ചേക്കുക. നമ്മൾ പഠിക്കാൻ ഒരു കോൺഫിഡൻറ്റ് കിട്ടാനാണ് ഈ കാര്യം പറയുന്നത്. അപ്പം ഇടത്തെ കാലിങ്ങനെ ക്ലച്ച് പെഡലിൽ നമ്മളൊന്ന് വെക്കുകയാണെങ്കിലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത്, നമ്മൾ ആദ്യം ഇങ്ങനെ വണ്ടി എടുത്തുകൊണ്ട് വരുമ്പോൾ നമുക്ക് എന്തായാലും ഇതിപ്പം മറ്റൊരു ഗിയർ ഒന്നും മാറുന്നില്ല, ഒരു തുടക്കക്കാരൻ ഓടിക്കുന്ന പോലെയാണ് ഓടിക്കുന്നത്, നമുക്ക് ആദ്യം ഒരു പേടി വരും. അപ്പം പേടി ഒഴിവാക്കാനായിട്ട് നമ്മൾ ഇടത്തെ കാല് ക്ലച്ച് വെച്ചേക്കുന്നത്. പെട്ടെന്നൊന്ന് വണ്ടി നിർത്തേണ്ടി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ബ്രേക്ക് ചവിട്ടുന്നതിനോടൊപ്പം പെട്ടെന്ന് നമുക്ക് ക്ലച്ചും കൂടെ ചവിട്ടാൻ കഴിയും. ഇത് നോക്കുക, ബ്രേക്കിലേക്ക് വന്നു, ദേ ക്ലച്ചും കൂടെ ചവിട്ടി, കണ്ടോ. അപ്പം നമ്മൾ ക്ലച്ച് തപ്പി പിടിക്കണ്ട. അല്ലെങ്കിൽ ഉള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത്, ഒരു ബിഗിനർ കാലിങ്ങനെ വരും, എന്നിട്ട് പെട്ടെന്ന് ബ്രേക്ക് ചെയ്ത് ചവിട്ടുന്ന സമയത്ത് ഇത് ക്ലച്ച് ഇങ്ങനെ കയറി തപ്പും, എവിടെയാണെന്ന് തപ്പും. ആ തപ്പൽ ഒഴിവാക്കാനായിട്ട് എന്ത് ചെയ്യണം, ക്ലച്ചിലേക്ക് ഇടത്തെ കാലിങ്ങനെ ഒന്ന് ജസ്റ്റ് വെച്ചേക്കുക, വെറുതെ വെച്ചാൽ മതി. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയറിൽ വണ്ടി ഇങ്ങനെ എടുത്തു. റോഡ് സ്ട്രെയിറ്റ് ആകുമ്പോൾ സെക്കൻഡ് ഗിയർ ഇടണം. വളവിലും തിരുവിലും ഇടരുത്. വളവിലും തിരുവിലും ഇടുമ്പോൾ നിങ്ങൾക്ക് വണ്ടി ഓടിക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് തെറ്റിപ്പോകും എന്നുള്ളൊരു പേടി ഉണ്ടാവും, ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് സ്റ്റിയറിംഗ് തെറ്റാതിരിക്കാനായിട്ട് നമ്മളിത് ഇവിടെ നിന്ന് ഇങ്ങനെ വരുന്നു, കറക്റ്റ് ഈ ഒരു വളവ് തിരിഞ്ഞ് ദേ റോഡ് നല്ല നിരപ്പ് റോഡ് വന്നു. വരുമ്പോൾ എന്ത് ചെയ്യണം, സ്റ്റിയറിംഗ് ഈ ഒരു കൈ കൊണ്ട്, വലത്തെ കൈ കൊണ്ട് ഇങ്ങനെ ബാലൻസ് ചെയ്തിട്ട് ക്ലച്ച് പിടിക്കുക. നോട്ടം എപ്പോഴും റോഡിലായിരിക്കണം, ഗിയറിലേക്ക് നോക്കരുത്. എന്നിട്ട് ലിവറിലേക്ക് നമ്മളിത് ഇങ്ങനെ കൈ ചേർത്ത് പിടിക്കണം, ഇങ്ങനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് ന്യൂട്രൽ, സെക്കൻഡ്. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുക. എന്നിട്ട് വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുക. ക്ലച്ച് പെഡലെ ഇങ്ങനെ വെച്ചേക്കുക. നിങ്ങൾക്കൊരു കോൺഫിഡൻറ്റ് കിട്ടാനാണ് ഇത് പറയുന്നത്. ഫ്ലോറിലാണ് നമ്മൾ കാല് വെക്കേണ്ടത്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, റോഡ് വീണ്ടും സ്ട്രൈറ്റ് ആണെങ്കിൽ എന്ത് ചെയ്യണം, ഒരു കൈ കൊണ്ട് ബാലൻസ് ചെയ്തിട്ട് വീണ്ടും ക്ലച്ച് പിടിക്കുക. കണ്ടോ, ക്ലച്ച് നമുക്ക് തപ്പേണ്ടി വരത്തില്ല. എന്നിട്ട് തേർഡ് ഗിയറിലേക്ക് ഇടുക. ദേ ഇങ്ങനെ വരിക. ഇറക്കം കൂടിയ റോഡാണ്, ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ഞാനിത് ആക്സിലറേഷൻ പെഡലിൽ നിന്ന് കാലെടുത്ത് ബ്രേക്കിലേക്ക് വരുന്നു. ഇനി ഞാനൊരു ജംഗ്ഷനിലേക്ക് വരുന്നു. വരുന്ന സമയത്ത് എന്ത് ചെയ്യണം? കുറച്ച് നേരത്തെ ഇത് വണ്ടി നിർത്തണം. ഇത് കണ്ടോ, ജംഗ്ഷൻ അവിടെയാണെങ്കിൽ നമ്മളിത് ഇവിടെ നിർത്തുന്നു. എന്നിട്ട് കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുക. Correct first gear. Junction വരുമ്പോൾ നിങ്ങൾക്ക് എടുക്കാൻ പേടിയുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ടത് കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുക. എന്നിട്ട് ഇപ്പം നമുക്ക് റൈറ്റ് സൈഡിലേക്കാണ് തിരിയേണ്ടത്. റൈറ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ കൊടുക്കുക. പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ റൈറ്റ് സൈഡിലെ മിററിലൂടെ നോക്കണം. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുക? പതിയെ ക്ലച്ച് അയച്ചയച്ച് അയച്ചയച്ച് നമ്മൾ ഈ ജംഗ്ഷൻ്റെ അടുത്തോട്ട് പതുക്കെ പതുക്കെ ഇടത്ത് ചേർന്ന് വരിക. അപ്പോൾ ഇവിടുന്ന് വണ്ടി വരുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് കറക്റ്റ് പിടികിട്ടും. എന്നിട്ട് നമുക്കിത് ഇവിടെ ജംഗ്ഷൻ കാണാം. ഈ സൈഡിലേക്കാണ് തിരിഞ്ഞു പോകേണ്ടത്. അപ്പോൾ ആ റോഡ് കാണുന്ന സമയം വരുമ്പോൾ എന്ത് ചെയ്യുന്നു? നമ്മളിവിടെ വണ്ടി നിർത്തുന്നു. ഇവിടുന്ന് വണ്ടി ഇല്ല എന്ന് ഉറപ്പ് വരുത്തുന്നു. റൈറ്റ് മിററിലൂടെ കറക്റ്റ് നോക്കുന്നു. ഇത് സ്റ്റെപ്പായിട്ട് നോക്കണം. ഇവിടെ നോക്കുക, ഇവിടെ നോക്കുക, റൈറ്റ് മിറർ നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു? പതിയെ ക്ലച്ച് നയിച്ച് പതിയെ ആക്സിലറേഷൻ നമ്മൾ ഇങ്ങനെ കൊടുക്കുന്നു. എപ്പോൾ വേണമെങ്കിലും വണ്ടി ചവിട്ടി നിർത്താം. ആ മനസ്സ്, ആ ഒരു പ്രതീക്ഷ നിങ്ങളുടെ ഉള്ളിലുണ്ടാകണം. എന്നിട്ട് എന്ത് ചെയ്യുന്നു? നമ്മളിത് ഇങ്ങനെ തിരിയുന്നു, പതിയെ പതിയെ തിരിയുന്നു. കണ്ടോ? അപ്പൊ ഇവിടെ തിരിഞ്ഞു കയറി. എന്നിട്ട് സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുക്കുന്നു. വീണ്ടും എന്ത് ചെയ്യുന്നു? റോഡ് സ്ട്രെയിറ്റ് ആണെങ്കിൽ ജസ്റ്റ് ആക്സിലറേഷൻ കൊടുക്കുക, വണ്ടിക്ക് ജസ്റ്റ് ഒരു മൂവ്മെന്റ്സ് നൽകുക, ക്ലച്ച് പിടിക്കുക, കൈ ഇങ്ങനെ പിടിക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു, ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുന്നു, രണ്ട് കൈ എടുത്ത് സ്റ്റിയറിംഗ് വീലിലേക്ക് വെക്കുക. എന്നിട്ട് ഇത് ഇടത്തെക്കാല് ജസ്റ്റ് ക്ലച്ച് വെച്ചേക്കുക. നിങ്ങൾ തുടക്കത്തിൽ മാത്രം ഇത് ഇങ്ങനെ ചെയ്താൽ മതി. നമ്മൾ വണ്ടി ഓടിച്ച് കുറച്ച് ഐഡിയ ഒക്കെ ആയി കഴിയുമ്പോൾ കാല് എടുത്ത് ഫ്ലോറിൽ വെക്കണം. ഇങ്ങനെ ചെയ്ത് ഓടിക്കുന്നത് നമ്മൾ ശരിയല്ല. പക്ഷേ എങ്കിൽ നിങ്ങൾക്ക് ക്ലച്ച് തപ്പി പിടിക്കാതിരിക്കാനായിട്ടുള്ള ഒരു ഐഡിയ ആണ് ഞാൻ പറയുന്നത്. ഓക്കെ, എന്നിട്ട് നമ്മളിത് ഇങ്ങനെ പോകുന്നു. റോഡ് സ്ട്രൈറ്റ് ആയി കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നു? വണ്ടിക്കൊരു മൂവ്മെന്റ്സ് നൽകുന്നു, ക്ലച്ച് പിടിക്കുന്നു, നോട്ടം റോഡിൽ തന്നെ. അതെ, തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇനി നിങ്ങൾക്ക് തേർഡ് ഗിയറിൽ ഇടുന്ന സമയത്ത് പല ആൾക്കാർക്കും ഗിയർ തെറ്റിപ്പോകുമോ എന്നുള്ളൊരു പേടിയുണ്ട്. അപ്പൊ അത് ഒഴിവാക്കാനായിട്ട് എന്ത് ചെയ്യണം? അതിന് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടെക്നിക്ക് ചെയ്താൽ മതി. തേർഡ് ഗിയർ ഒരിക്കലും തെറ്റത്തില്ല. പക്ഷെങ്കിൽ നിങ്ങളത് ചെയ്ത് നോക്കണം. ഞാൻ നിങ്ങളെ അത് കാണിച്ചു തരാം. ഇപ്പം ഞാൻ തേർഡ് ഗിയറിൽ ഇങ്ങനെ വരികയാണ്. ഇവിടെ ചെറിയ റോഡ് പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഞാനിത് ഇങ്ങനെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് വരുന്നു. ഓക്കെ, എന്നിട്ട് വീണ്ടും സ്റ്റിയറിംഗ് ജസ്റ്റ് നേരെയാക്കി കൊടുക്കുന്നു, ലെഫ്റ്റ് സൈഡ് ചേർന്ന് വരുന്നു. ഓക്കെ, എന്നിട്ട് വീണ്ടും സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുക്കുന്നു. ഇവിടെ ഒരു വളവ് വന്നു, മാക്സിമം ലെഫ്റ്റ് സൈഡിലേക്ക് ചേരുന്നു. പതിയെ ആക്സിലറേഷൻ കൊടുത്ത് സ്റ്റിയറിങ്ങിന് കൂടുതൽ പ്രാധാന്യം നൽകി വളവ് തിരിഞ്ഞ് ഇങ്ങനെ റോഡ് നേരെ. ഇനി തേർഡിലേക്ക് ഇടാനായിട്ടുള്ള ടെക്നിക്കാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഓക്കെ, ഞാൻ ജസ്റ്റ് ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കാണിക്കാം. ഇത് ഇട്ടു. എന്നിട്ട് തേർഡിലേക്ക് നിങ്ങൾക്ക് ഇടണം. ഇടുന്നത് എപ്പോഴാണ്? റോഡ് സ്ട്രെയിറ്റ് ആകുമ്പോൾ എന്ത് ചെയ്യണം? ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ്മെന്റ്സ് ആക്കണം. ദേ നല്ലൊരു മൂവ്മെന്റ്സ് കൊടുക്കുക. അപ്പോൾ വണ്ടി റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. എന്നിട്ട് ആക്സിലറേഷൻ കുറയ്ക്കുക. ക്ലച്ച് പിടിക്കുന്ന സമയത്ത് വണ്ടി ഇതുപോലെ ഉരുണ്ടോണ്ടിരിക്കും. ഈ സമയത്ത് ജസ്റ്റ് നിങ്ങളൊന്ന് മേളിലേക്ക് തട്ടി കൊടുക്കുക. ഗിയർ ലിവർ ന്യൂട്രലിലേക്ക് വരും, കണ്ടോ? എന്നിട്ട് ലിവർ ജസ്റ്റ് മേളിലേക്ക് ഇട്ട് കൊടുക്കണം. അതായത് ന്യൂട്രൽ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം, ന്യൂട്രൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഗിയർ ലിവർ ഓട്ടോമാറ്റിക്കായിട്ട് സെന്റർ പൊസിഷനിലായിരിക്കും ലിവർ കിടക്കുന്നത്. അതായത് ന്യൂട്രൽ നടുഭാഗത്തായിരിക്കും ലിവർ കിടക്കുന്നത്. അതായത് ഈ ലിവർ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ന്യൂട്രൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ അല്ല ലിവർ വരുന്നത്, ഇവിടെയല്ല വരുന്നത്, ഈ നടുക്കായിരിക്കും ലിവർ കിടക്കുന്നത്. അപ്പം നടുക്കുന്ന് മേലേക്ക് ജസ്റ്റ് തട്ടിക്കഴിഞ്ഞാൽ തേർഡ് ഗിയർ ആണ്. അതായത് നടുക്ക് വന്നു കഴിഞ്ഞാൽ ഒന്ന് മേളിലേക്ക് തട്ടിക്കഴിഞ്ഞാൽ തേർഡാണ്. അപ്പം ഈസി ആയിട്ട് നിങ്ങൾക്ക് തേർഡ് ഇടാം. തേർഡ് ഇടുന്ന സമയത്ത് ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും ഇടാതെ ജസ്റ്റ് ദേ നമ്മളിവിടെ സെക്കൻഡ് ഗിയറിന് ദേ ന്യൂട്രലിലേക്ക് ഇട്ടു, കണ്ടോ? എന്നിട്ട് ചുമ്മാ മേളിലേക്ക് ഇങ്ങനെ ഒരു തട്ട്, ദേ തേർഡ് ഗിയർ. തേർഡ് ഗിയർ ഒരിക്കലും തെറ്റത്തില്ല. അതുപോലെ തന്നെ ഫോർത്ത് ഗിയർ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് തെറ്റത്തില്ല. അതിൻ്റെ കാര്യം എന്താണ്? ഫോർത്ത് ഇടുന്ന സമയത്ത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ നോക്കുക. ദേ അത്യാവശ്യം സ്ട്രൈറ്റ് റോഡ് വരുമ്പോഴാണ് നമ്മൾ ഫോർത്ത് ഇടുന്നത്. ദേ സ്ട്രൈറ്റ് റോഡ് ആകുന്ന സമയത്ത് എന്ത് ചെയ്യണം? ക്ലച്ച് പിടിക്കുന്നു. ഓക്കെ, ഇറക്കം കൂടിയ റോഡാണെങ്കിൽ ബ്രേക്കിൽ കാല് വെച്ച് നമ്മൾ ഗിയർ ഇടണം. ബ്രേക്കിൽ ഒന്ന് കാല് പതിയെ വെച്ച് വണ്ടിയുടെ വേഗത ഒന്ന് കുറച്ചുകൊണ്ട് ദേ ഫസ്റ്റ് ന്യൂട്രൽ, ദേ ലിവർ നടുക്കാൻ വന്നേക്കുന്നത്, ഇങ്ങോട്ടും പോകൂല ഇങ്ങോട്ടും പോകൂല. എന്നിട്ട് എന്ത് ചെയ്യുക? ഈ ഒരു വിരൽ മതി. ഇത് കണ്ടോ, ഫോർത്ത് ഗിയർ. ഇത്രയേ ഉള്ളൂ. ആ പോയിന്റ് നിങ്ങളുടെ മൈൻഡിൽ കറക്റ്റായിട്ട് ഓർത്ത് വെക്കുക. ഒരിക്കലും ഗിയർ തെറ്റത്തില്ല, ഫോർത്തും തേർഡും ഇടുമ്പോൾ തെറ്റത്തില്ല. ഇനി നിങ്ങൾക്ക് ഈ ഫോർത്തിൽ നിന്ന് തേർഡിലേക്ക് ഡൗൺ ചെയ്യണം. അപ്പോൾ എന്ത് ചെയ്യണം? ഇതുപോലെ ഇറക്കം കൂടിയ റോഡാണെങ്കിൽ ബ്രേക്കിൽ കാല് വെച്ച് വണ്ടിയുടെ വേഗതയെ കുറയ്ക്കണം. ഓക്കെ, എന്നിട്ട് വേണം നിങ്ങൾ ഗിയർ ഡൗൺ ചെയ്യാൻ. ഓക്കെ, ബ്രേക്കിൽ കാല് വെച്ച് വണ്ടിയുടെ വേഗതയെ തീർത്തും കുറയ്ക്കുകയല്ല, സ്ലോ ചെയ്യുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ക്ലച്ച് നമ്മൾ ചവിട്ടി പിടിക്കുന്നു. ഓൾറെഡി ഇറക്കത്താണെങ്കിൽ ഈസിയാണ്, കാരണം ഇറക്കത്തെ വണ്ടി ഇതുപോലെ ഉരുണ്ടോണ്ടിരിക്കുകയായിരിക്കും. ആ സമയത്ത് എന്ത് ചെയ്യുക? ജസ്റ്റ് നമ്മൾ ഗിയർ ലിവർ ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഫോർത്തിലാണെങ്കിൽ ജസ്റ്റ് മേളിലേക്ക് ഒന്ന് തട്ടി കൊടുക്കുക. ന്യൂട്രൽ വന്നു. ന്യൂട്രൽ വന്നു കഴിഞ്ഞാൽ നേരെ മേളിലേക്ക് ഇട്ട് കൊടുത്താൽ തേർഡ് ഗിയറിലേക്ക് നമുക്ക് ഈസി ആയിട്ട് ഇടാം. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തത് പതിയെ അയച്ചു നോക്കുക, പതുക്കെ പതുക്കെ അയച്ചു നോക്കുക. അപ്പോൾ തേർഡ് ഗിയറിന്റെ ആ പിടുത്തത്തിൽ ഇറക്കത്ത് വണ്ടി സേഫ് ആയി പോകും. പരമാവധി ഇത്തരത്തിലുള്ള ഇറക്കം വരുമ്പോൾ നമ്മൾ ഒരു തേർഡ് ഗിയറിൽ ഇറങ്ങി വരിക. സ്പീഡ് കൂടുന്നുണ്ട്, നമ്മുടെ കൺട്രോളിൽ കിട്ടുന്നില്ലെങ്കിൽ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കുക. തുടക്കക്കാർ അങ്ങനെ ചെയ്താൽ മതി. ഇപ്പം ഞാൻ തേർഡിൽ വരികയാണ്. ഇനി നമുക്ക് ഇച്ചിരി കൂടെ സ്പീഡ് കുറയ്ക്കണം എന്നുള്ളൊരു ചിന്തയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ബ്രേക്കേ കാല് വെക്കുന്നു, സെക്കൻഡ് കൊടുക്കണം. സെക്കൻഡ് ഇടുമ്പോൾ തെറ്റാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണം? നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കൈ ഇങ്ങനെ ലിവർ പിടിക്കണം. ഇത് ഓർത്തിരിക്കണം. ഇങ്ങനെ ലിവർ പിടിച്ചിട്ട് ജസ്റ്റ് താഴോട്ടിടുക. ന്യൂട്രൽ വന്നു, കണ്ടോ? അപ്പൊ സെക്കൻഡ് ഗിയർ ഇനി എവിടെയാണ് കിടക്കുന്നത്? ഈ സൈഡ് താഴെയാണ് കിടക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യണം? ലിവർ ഇങ്ങോട്ട് ചേർക്കുന്നു, ന്യൂട്രൽ വന്ന് ഇങ്ങോട്ട് ചേർക്കുന്നു, താഴോട്ടിടുന്നു, സെക്കൻഡ് ഗിയർ. കണ്ടോ? അപ്പൊ ഒരിക്കലും സെക്കൻഡ് ഗിയർ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് തെറ്റത്തില്ല. അപ്പൊ ഈ രീതിയിലാണ് നിങ്ങൾ ഗിയർ ഇടുന്നതെങ്കിൽ നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് സൈക്കോളജിക്കലായിട്ട് ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും തെറ്റത്തില്ല. പ്രോപ്പർ ഗിയർ ഷിഫ്റ്റിംഗ് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് കഴിയും. അപ്പൊ അത് പ്രോപ്പറായിട്ട് നിങ്ങളൊന്ന് ഓർത്ത് ഡ്രൈവിംഗിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് സൈക്കോളജിക്കലായിട്ട് നിങ്ങളുടെ പേടി മാറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, എപ്പോഴും ഒരു വാഹനത്തെ നിർത്തി നിർത്തി എടുക്കാനായിട്ട് പഠിച്ചിരിക്കണം. കൂടുതൽ പ്രാക്ടീസ് ചെയ്യുക. എല്ലാ ദിവസവും ഒരു വാഹനത്തെ നിർത്താനും മുന്നോട്ടെടുക്കാനും നിർത്തി നിർത്തി എടുത്തെടുത്ത് പ്രാക്ടീസ് ചെയ്യുക. ഇപ്പൊ കാണിച്ചു തരാം. ഇപ്പൊ ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. നിർത്തി എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഫസ്റ്റ് ഗിയർ കൊടുക്കുക. എന്നിട്ട് ബ്രേക്കിൽ കാൽ അങ്ങനെ തന്നെ വെച്ചേക്കുക. ഓക്കെ, ബ്രേക്കിൽ നിന്ന് മാറ്റരുത്. എന്നിട്ട് പതുക്കെ ക്ലച്ച് അയച്ച് ഹാഫ് ക്ലച്ചിന്റെ പോയിന്റ് കണ്ടുപിടിക്കുക. എന്നിട്ട് ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക, ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുക. എന്നിട്ട് ക്ലച്ച് അയച്ച് വണ്ടി ഒരു ഇച്ചിരി അങ്ങോട്ട് മുന്നോട്ട് നീക്കണം. എന്നിട്ട് പെട്ടെന്ന് അങ്ങ് നിർത്തണം. ക്ലച്ചും ബ്രേക്കും ചവിട്ടി അങ്ങ് നിർത്തണം. ഓക്കെ, കണ്ടോ? അപ്പൊ നമ്മൾ വണ്ടി നിർത്തി ഒന്നെടുത്തു, ഒന്ന് നിർത്തി. ഇനി വീണ്ടും എന്ത് ചെയ്യണം? ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വരുന്നു, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി മുന്നോട്ടെടുക്കുന്നു. എന്നിട്ട് വീണ്ടും വണ്ടി നിർത്താണ്, ക്ലച്ച് ചവിട്ടുന്നു, ബ്രേക്കിലേക്ക് വരുന്നു. കണ്ടോ? ഇനി വീണ്ടും വണ്ടി എടുക്കണം. വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു? ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വരുന്നു, ആക്സിലറേഷൻ കൊടുക്കുന്നു, ദേ വണ്ടി എടുത്തു, വണ്ടി നിർത്തണം. വീണ്ടും ക്ലച്ചും ബ്രേക്കും വരുന്നു, വണ്ടി നിർത്തുന്നു. കണ്ടോ? വീണ്ടും ഞാൻ എടുക്കുകയാണ്, ദേ എടുക്കുന്നു, വണ്ടി നിർത്തുന്നു, മുന്നോട്ടെടുക്കുന്നു, വണ്ടി നിർത്തുന്നു. കണ്ടോ? അപ്പൊ ഇതുപോലെ പ്രാക്ടീസ് ചെയ്യണം. ഇതുപോലെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഉള്ള ഒരു ഗുണമെന്ന് പറയുന്നത് നിങ്ങൾക്ക് പെട്ടെന്ന് വണ്ടി ഒന്ന് നിർത്താനും എടുക്കാനും പറ്റും. ഇപ്പം ഞാൻ വണ്ടി ചെറിയൊരു കയറ്റത്താണ് നിൽക്കുന്നത്. ദേ ഹാഫ് ക്ലച്ചിന്റെ പോയിന്റ് വരുന്നു, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കുന്നു, ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടി നിർത്തുന്നു. വീണ്ടും കയറ്റമാകുമ്പോൾ വണ്ടി ബാക്കിലേക്ക് റോളാകും. അതുകൊണ്ട് പ്രോപ്പർ ബ്രേക്ക് വെക്കുക, ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിലേക്ക് വരിക, ആക്സിലറേഷൻ കൊടുക്കുക, ക്ലച്ച് നയിക്കുക. ഇത് നിങ്ങൾ കുറേ സമയം അങ്ങ് പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല കോൺഫിഡൻറ്റ് ഡ്രൈവിങ്ങിൽ ഉണ്ടാകും. അപ്പം അതുപോലെ തന്നെ നിങ്ങൾക്ക് വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് നിങ്ങളുടെ വണ്ടി ലെഫ്റ്റ് സൈഡ് ആണോ പോകുന്നത് എന്നുള്ളൊരു സംശയം ഉണ്ടാകും. അപ്പോൾ അതിനെ ഓടിക്കേണ്ടത് നമ്മൾ ഇതുപോലെ സെൻറ്റർ ലൈൻസ് ഒക്കെ ഉള്ള റോഡിലൂടെയാണ് ഡ്രൈവ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ പരമാവധി ഇതേ സ്റ്റിയറിംഗ് വീല് നോക്കുക. ദേ ഈ സൈഡിന് വെളിയിലാണ് നമ്മൾ ആ ലൈൻസ് കാണുന്നതെങ്കിൽ നമ്മൾ ലൈനിന് വെളിയിൽ തന്നെയാണ് ഡ്രൈവ് ചെയ്ത് പോകുന്നത്. സ്റ്റിയറിംഗ് വീല് നോക്കുക, കണ്ടോ? ഇതിന് വെളിയിലാണെങ്കിൽ നമ്മൾ ലെഫ്റ്റ് സൈഡ് ചേർന്ന് തന്നെയാണ് വണ്ടി പോകുന്നത്. നടുക്ക് നമ്മൾ ഒരു കാരണവശാലും പോകുന്നില്ല. അത് സെൻറ്ററിൽ വരുന്ന ഈ ലൈൻസ് നോക്കി നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇതിന് വെളിയിൽ വരുന്ന മറ്റു വാഹനങ്ങളൊന്നും ഒരിക്കലും നമ്മളെ തട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ നോക്കുന്ന സമയത്ത് എൻ്റെ ഈ കൈ നോക്കുന്ന സമയത്ത് ഈ റോഡിന്റെ സൈഡ് ഭാഗം എൻ്റെ കൈയുടെ നേരെ, അതായത് ഇങ്ങനെ നോട്ടം പോകുമ്പോൾ ഇവിടെയാണ് കാണുന്നതെങ്കിൽ
നമ്മൾ പ്രോപ്പർ ലെഫ്റ്റ് സൈഡ് ചേർന്നത് ഇങ്ങനെയാണ് പോകുന്നത്. അപ്പം നമ്മൾ പോകുന്ന ഈ ദിശ കറക്റ്റാണെന്ന് നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ കഴിയും. ഒരിക്കലും നമ്മുടെ വണ്ടി നമ്മൾ മുഖാന്തരം ഒരു അപകടം ഉണ്ടാകത്തില്ല. നമ്മുടെ വണ്ടി സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് തെറ്റത്തുമില്ല. കണ്ടോ? അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും ഒന്ന് ജഡ്ജ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പരമാവധി ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ വണ്ടി ഡ്രൈവ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. കാർ ഓടിക്കാനായിട്ടുള്ള പേടി നിങ്ങൾക്ക് തീർച്ചയായിട്ടും മാറിക്കിട്ടും. വീണ്ടും മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.